നമ്മൾ ചർച്ച ചെയ്തപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടത്. ഒന്നുകിൽ നിങ്ങൾ ഈ ഒരു പ്രശ്നം അവസാനിപ്പിക്കണമെങ്കിൽ ഞങ്ങളുടെ ആ 21 പേരെ എന്ത് കാരണത്താലാണോ നിങ്ങൾ ഇവിടുന്ന് പുറത്താക്കിയത്, അതിന് നിയമപരമായിട്ടുള്ളൊരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് അറസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ അവരെ എവിടെ നിന്നാണോ നിങ്ങൾ തിരിച്ച് ബസിലിക്ക കോമ്പൗണ്ടിലേക്ക് കൊണ്ടുപോയത് അവിടേക്ക് ബിഷപ്പ് ഹൗസിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. തിരിച്ചു കൊണ്ടുവന്നാൽ ഞങ്ങൾ എല്ലാവരും ഇവിടുന്ന് പോകും. അവർ ഈ കളക്ടർ ഒരു ചർച്ചയ്ക്ക് വിളിക്കുന്ന ആ സമയം വരെ അവരിവിടെ നിൽക്കട്ടെ എന്നാ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പ്രപ്പോസൽ, ഞങ്ങളുടെ പ്രപ്പോസൽ കേട്ടുകൊണ്ട് ADM അകത്ത് പോയി സംസാരിച്ചു. ADM അകത്ത് പോയി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവർ അകത്തുള്ളവർ പറഞ്ഞു എന്തായാലും അച്ഛന്മാരെ തിരിച്ചിവിടെ കൊണ്ടുവരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പം പിന്നെ നമ്മുടെ മുമ്പിൽ വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ ആ ഓപ്ഷൻ ആ അച്ഛന്മാർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അങ്ങനെ ആ അച്ഛന്മാർ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ബാക്കിയുള്ള 100ഓളം അച്ഛന്മാർ അവരും അറസ്റ്റ് ചെയ്യപ്പെടാൻ തയ്യാറായി, സന്നദ്ധരായി. അങ്ങനെ എല്ലാ അച്ഛന്മാരെയും അറസ്റ്റ് ചെയ്ത് പോലീസ് നീക്കും എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റുമായിട്ടുള്ളത്.
കുർബാനകളെ എല്ലാത്തിനും ബാധിക്കില്ലേ?
അല്ല, അങ്ങനെ നാളെ ഇതൊരു പ്രശ്നം, വലിയ പ്രശ്നത്തിലേക്ക് പോകും.
പ്രതിസന്ധി ഉണ്ടാവില്ലേ?
കാരണം ഈ അച്ഛന്മാരെല്ലാവരും ഇടവക വികാരിമാരും വ്യത്യസ്തമായ ശുശ്രൂഷകൾ ചെയ്യുന്നവരുമാണ്. അപ്പോൾ നാളെ ഞായറാഴ്ചയാണ്. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം ഒരു വൈദികൻ കുർബാന, ജനങ്ങൾക്ക് വേണ്ടി കുർബാന അർപ്പിക്കുക. പക്ഷേ ഇവിടുത്തെ മെത്രാന്മാരുടെ ധാർഷ്ട്യം മൂലമാണ് ഈ അച്ഛന്മാർ അറസ്റ്റ് ചെയ്യപ്പെടുന്നതെന്ന് ഓർക്കണം നിങ്ങൾ. അപ്പോൾ ആരാണ് ഈ പള്ളികളിൽ ഇന്ന് ഈ എറണാകുളം അതിരൂപതയിലെ വ്യത്യസ്തമായ പള്ളികളിൽ നാളെ ഞായറാഴ്ച കുർബാന എന്നുള്ള കടമുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഞായറാഴ്ച കടമുള്ള ദിവസം മുടക്കുന്നത് ഞങ്ങളല്ല, ഇതിന് ഇപ്പോൾ കാരണഭൂതരായ മെത്രാന്മാരാണ്. സീറോ മലബാർ സഭയിലെ സിനഡ് മെത്രാന്മാരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ. ആ ഉത്തരവാദിത്തം വലിയൊരു ഉത്തിരിപ്പ് കടമായിട്ട് ഈ ബിഷപ്സിന് മാറും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
സിനഡടക്കം നടക്കുന്നുണ്ട്, പെട്ടെന്ന് പരിഹരിക്കേണ്ട പ്രശ്നമാണ്.
സിനഡ് ഏകദേശം തീർന്നു. സിനഡ് ഇനി തീരില്ല.
ഒരു തീരുമാനം
പിതാക്കന്മാരൊരു പരം പോയി അവരൊരു തീരുമാനം, എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. പല കിംവദന്തികളും മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. പക്ഷേ അതിന് അവർ പത്രക്കുറിപ്പൊന്നും ഇതുവരെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഈ അച്ഛന്മാരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന മുറയ്ക്ക് തീർച്ചയായിട്ടും നാളെ ഞായറാഴ്ച അജപാലന കാര്യമായ കുർബാന, മതബോധനം ഇതെല്ലാം മുടങ്ങും പള്ളികളിൽ. അപ്പോൾ ജനങ്ങളുടെ റിയാക്ഷൻ എന്തായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഈ വൈദികർക്കെതിരെ സസ്പെൻഷൻ അടക്കം സ്വീകരിച്ചിട്ടുണ്ട്.
വൈദികരുടെ സസ്പെൻഷനൊന്നും ഇപ്പോൾ ഇതിലൊരു പ്രശ്നമല്ല. കാരണം അതിനപ്പുറത്ത് ഈ വൈദികർക്ക് ഇവിടെ ഒരു സിവിൽ റൈറ്റ് ഉണ്ടല്ലോ. ആ സിവിൽ റൈറ്റ് ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. അറസ്റ്റ് ചെയ്ത് നീക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി എന്താണെന്ന് വെച്ചാൽ അച്ഛന്മാർ തീരുമാനിക്കട്ടെ. ഓക്കെ, ശരി.
എന്തായാലും വൈദിക സമിതി പിന്നോട്ടില്ല, അറസ്റ്റ് വരിക്കാനൊരുങ്ങി തന്നെയാണ്. ഫാദർ കുര്യാക്കോസ് മുണ്ടാടനാണ് ഇപ്പോൾ പ്രതികരിച്ചത്. വിഷ്ണു സുരേഷ് തുടരുന്നുണ്ട്. വിഷ്ണു, ഈ പ്രശ്നം പോലീസിനെയും ജില്ലാ ഭരണകൂടത്തെയൊക്കെ ഒരു ഊരാക്കുടുക്കിലേക്കാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അറസ്റ്റ് ചെയ്താൽ നാളെ പള്ളികളിൽ കുർബാന മുടങ്ങുന്ന അടക്കമുള്ള പ്രശ്നങ്ങളിലേക്ക് പോകും. അറസ്റ്റ് ചെയ്യാതെ ഈ സംഘർഷ സാഹചര്യം തുടർന്ന് കൊണ്ടുപോകാനും സാധിക്കില്ല. അല്ലെങ്കിൽ അറസ്റ്റിനെ തുടർന്ന് ഇനി ഏത് രീതിയിൽ അൽമായ മുന്നേറ്റം പ്രതികരിക്കുമെന്നും അറിയില്ല. ധർമ്മസങ്കടത്തിലാണ് ഇരുന്നു ഈ ജില്ലാ ഭരണകൂടം പോലീസും എന്നാണ് മനസ്സിലാകുന്നത്.
ഗോകുൽ, നിലവിൽ ഈ വൈദികർ അറസ്റ്റ് വരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് പോലീസും സമ്മതിച്ചിട്ടുണ്ട്. അതോട് താൽക്കാലികമായി ഈ പ്രശ്നം അവസാനിച്ചിട്ടില്ല. എന്നാൽ പോലും നിലവിൽ അവർ പറഞ്ഞൊരു കാര്യം അംഗീകരിച്ചിരിക്കുന്നു. ഇനി നിലവിൽ
നിയമവിരുദ്ധമായിട്ട് നമ്മുടെ അതിരൂപത മെത്രാസന മന്ദിരത്തിൽ നിന്നും ഞാൻ നേരത്തെ സൂചിപ്പിച്ച വാക്ക് വീണ്ടും പറയുന്നു, മാലിന്യം പോലെ ആ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി തള്ളിയ നമ്മുടെ വൈദികരെ തിരിച്ചിവിടെ കൊണ്ടേ ആക്കുക. ആ പ്രപ്പോസൽ വെച്ചിട്ട് നമ്മുടെ DCPയും സബ് കളക്ടറും അവരോട് സംസാരിക്കാൻ പോയി. അവർ എഗ്രി ചെയ്തിട്ടില്ല. രണ്ടാമത്തെ പ്രപ്പോസൽ നമ്മുടെ സത്യാഗ്രഹ ഇരിക്കുന്നവരോട് നമ്മൾ സംസാരിച്ചു, അവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുക. അത് അവസാനം പോലീസ് ചെയ്യാൻ റെഡിയാണെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ ഡിമാൻഡ് പോലീസ് അംഗീകരിച്ചിട്ട് അവരെ കൊണ്ടുപോകുന്നത് വരെ നമ്മളിവിടെ ഉണ്ടാകും.
ഏതായാലും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് അയവില്ല. ആ സാഹചര്യങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. ഏതായാലും പ്രതിഷേധിച്ച വൈദികരെ തിരികെ ബിഷപ്പ് ഹൗസിലേക്ക് പ്രവേശിപ്പിക്കാൻ തയ്യാറല്ല സഭാ നേതൃത്വം. അങ്ങനെയെങ്കിൽ അറസ്റ്റ് വരിക്കാൻ തയ്യാറെന്ന് അവർ പറയുന്നു. അറസ്റ്റിലേക്ക് പോയാൽ നാളെ പള്ളികളിൽ കുർബാനയടക്കം മുടങ്ങുമോ എന്ന ആശങ്കയും ഉയരുകയാണ്.